വാർത്തയിലേക്ക്. കോൺഗ്രസ് നേതാവായിരുന്ന പി കെ ജയരാജന്റെ 33-ാം ചരമവാർഷികം ആചരിച്ചു.
ആചരണത്തിന്റെ ഭാഗമായി മുതലമട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കാമ്പ്രത്തുചള്ളിയിൽ അനുസ്മരണ യോഗം നടത്തി. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ജയരാജനെ കുറിച്ച് എന്റെ കൊച്ചു മക്കളെ അറിയാൻ വേണ്ടി പറയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് വിദ്യാഭ്യാസമല്ല ഘടകം. അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിച്ചാൽ ഈ പറയുന്ന അദ്ദേഹത്തിന് കൂടെയുള്ള ഒരു വിശ്വവിജ്ഞാന കോശമാണ്. എന്തിനെ കുറിച്ച് സംസാരിച്ചാലും അതിന് മറുപടിയുള്ള ഒരു വ്യക്തിയാണ്. ഞങ്ങളെല്ലാം കോളേജിൽ പോയവരാണ്. ജയരാജ് ഞങ്ങൾ കൂടി പല ഘട്ടത്തിൽ തർക്കിച്ചാൽ ജയിക്കാൻ കഴിയില്ല. എന്നിട്ട് ജയരാജ് ചില ഘട്ടത്തിൽ വന്ന് പറഞ്ഞു, ഞാനും എന്റെ ജ്യേഷ്ഠനും കൂടി ചില കാര്യം തർക്കിക്കാറുണ്ട്. അവൻ അയാളെ ഞാൻ ഒന്നുമല്ലാണ്ടാക്കിയിട്ടാണ് വന്ന് പറയുക. നന്നായി വായിക്കും. വിദ്യാഭ്യാസത്തെക്കാളും ഞാൻ പാലക്കാട് ജില്ലയിൽ ഏറ്റവും നല്ല പ്രാസംഗികനായി കണ്ടിട്ടുള്ള ഒന്ന് പി ബാലാണ്. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം വെറും നാലാം ക്ലാസ്സാണ്. വെറും നാലാം ക്ലാസ്. ടൈലറിംഗ് ആണ് പണി. അദ്ദേഹത്തിന്റെ തേയില തോട്ടം വലിക്കുന്നതാണ് പണി. അദ്ദേഹത്തിന് നിങ്ങളറിയാം, മാതൃഭൂമിയുടെ എഡിറ്ററായിരുന്നിട്ടുള്ള എം പി വീരേന്ദ്രകുമാറും പി ബാലനും കൂടി സംസാരിച്ച പി ബാലന്റെ മുന്നിൽ എം പി വീരേന്ദ്രകുമാർ ഒന്നുമല്ലെന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ പി ബാലേട്ടനെ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ പ്രസംഗത്തെക്കുറിച്ച് ഈ വീരേന്ദ്രകുമാർ അഭിനന്ദിച്ചിട്ടുണ്ട്. അതേ പി ബാലേട്ടൻ അഭിനന്ദിച്ച ഒരു വ്യക്തിയാണ് പി കെ ജയരാജൻ.
മണ്ഡലം പ്രസിഡന്റ് ആർ ബിജോയ് അധ്യക്ഷനായി. KPCC member Sajesh Chandran, DCC secretary C C Sunil, M Padmakumar എന്നിവർ പ്രസംഗിച്ചു.